പനാമ കനാൽ അമേരിക്ക പിടിച്ചെടുക്കുമെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞതോടെ വലിയ ആശങ്കയിലായിരിക്കുകയാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയം. അറ്റ്ലാന്റിക് സമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന മനുഷ്യനിർമ്മിത ജലപാതയാണ് പനാമ കനാൽ. പനാമയിൽ ഒരു കനാൽ നിർമ്മിക്കാനുള്ള ആശയം പതിനാറാം നൂറ്റാണ്ട് മുതൽ ഉണ്ടായിരുന്നുവെങ്കിലും പല കാരണങ്ങളാൽ നിർമ്മിക്കാൻ സാധിച്ചിരുന്നില്ല. കനാൽ നിർമ്മിക്കാനുള്ള പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അമേരിക്ക ഏറ്റെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ കനാൽ പൂർത്തിയാക്കുകയും ചെയ്തു. ഇതോടെ അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്ന കനാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടറും പനാമയുടെ കമാൻഡർ ജനറൽ ടോറിജോസും ചേർന്നുണ്ടാക്കിയ ഉടമ്പടി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം പനാമ കനാലിന്റെ പ്രവർത്തനങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം പനാമ എന്ന രാജ്യത്തിന് കൈമാറാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്ന പനാമ കനാൽ അമേരിക്ക വീണ്ടും തിരിച്ചെടുക്കുമെന്നാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈ പ്രസ്താവനയോടെ ആഗോള സുരക്ഷയിലും ആഗോള വ്യാപാരത്തിലും വലിയ അനിശ്ചിതത്വമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ പനാമയുടെ പ്രസിഡന്റ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. പനാമ കനാലിന്റെ ഓരോ ചതുരശ്ര മീറ്ററും അതിന്റെ ചുറ്റുപാടുകളും പനാമയുടേതായി തന്നെ തുടരുമെന്നും അതിന്റെ പരമാധികാരവും അതിന്റെ സ്വാതന്ത്ര്യവും പനാമയുടെ കയ്യിൽ തന്നെ ആയിരിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ശരിക്കും ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്കുള്ള കാരണം എന്താണ്? പ്രതിവർഷം പതിനാലായിരം കപ്പലുകൾ മുറിച്ചു കടക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ജലപാതയാണ് പനാമ കനാൽ. കനാലിലൂടെ കടന്നുപോകുന്ന രണ്ടാമത്തെ വലിയ ഉപഭോക്താവ് ചൈനയാണ്. മാത്രമല്ല, കനാലിനോട് ചേർന്നുള്ള അഞ്ച് തുറമുഖങ്ങളിൽ രണ്ടെണ്ണം ഒരു ചൈനീസ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളവയാണ്. ചൈനയുടെ ഈ സ്വാധീനമാണ് ട്രംപിനെ ചൊടിപ്പിക്കുന്നത്. പനാമ എന്ന രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ യു എസുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇരുപതിനായിരത്തിലധികം അമേരിക്കക്കാർ പനാമയിൽ താമസിക്കുന്നുണ്ട്. അമേരിക്കയുടെ യു എസിന്റെ ഡോളറാണ് പനാമയുടെ ഒരു ഔദ്യോഗിക കറൻസിയായി പ്രവർത്തിക്കുന്നത്. ചൈനയുടെ വളർന്നുവരുന്ന സ്വാധീനം പനാമയിലും ശക്തമാകുന്നത് ട്രംപ് ഭയക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് പനാമ കനാൽ തിരിച്ചെടുക്കുമെന്ന ട്രംപിന്റെ പുതിയ പ്രസ്താവന വന്നിരിക്കുന്നത്. പുതിയ പ്രസിഡന്റായി ട്രംപ് ജനുവരിയിൽ അധികാരത്തിൽ വരുമ്പോൾ ഇനി എങ്ങനെ അതിൽ നിലപാടെടുക്കുമെന്നാണ് ആഗോള സമൂഹം ഉറ്റുനോക്കുന്നത്.